നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
കല്ലൂർക്കാട് സ്കൂൾ ബസ് കത്തി നശിച്ചു. വാഴക്കുളം സെന്റ് തെരേസാസ് ഹൈസ്കൂളിലെ ബസ്സാണ് നീറമ്പുഴ കവലയ്ക്ക് സമീപം കത്തിയത്. ആർക്കും പരിക്കുകളില്ല. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനം.
ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് വാഴക്കുളം സെന്റ് തെരേസാസ് ഹൈസ്കൂളിലെ സ്കൂൾ ബസ് കത്തി നശിച്ചത്. സ്കൂൾ കുട്ടികളെ കയറ്റി വന്ന വാഹനം കല്ലൂർക്കാട് നീറാമ്പുഴ കവലയ്ക്ക് സമീപമാണ് കത്തിയത്. ബസിന്റെ മുൻഭാഗത്ത് നിന്നും പുക ഉയരുന്നത് കണ്ട് ഡ്രൈവർ വണ്ടി നിർത്തി കുട്ടികളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. ആർക്കും പരിക്കുകളില്ല. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. തൊട്ടടുത്തുള്ള ഫയർഫോഴ്സ് യൂണിറ്റായ കല്ലൂർക്കാട് നിന്നും ഫയർഫോഴ്സ് എത്തി തീയണച്ചെങ്കിലും ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടലാണ് വലിയ അപകടം ഒഴിവാക്കിയത്.
ഈ നമ്മൾ ആയതിനെ കുട്ടികളെ അടുത്ത് പോരുന്ന വഴിക്ക് നീർമളക്കാൾ വന്ന് കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ ഭാഗത്ത് നിന്ന് പുക കണ്ടു. പുക കണ്ട് നമ്മൾ വണ്ടി ഒതുക്കി നിർത്തി പിള്ളേരെ നമ്മൾ തന്നെ സ്കൂൾ വണ്ടി കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തീ കണ്ട് കാണുക. തീ കണ്ട് പെട്ടെന്ന് തന്നെ വണ്ടിയിൽ തീ പിടിച്ച് തീ ആളി കത്തി. പിന്നെ ഫയർഫോഴ്സ് വന്നു തീ അണയ്ക്കുക. കുട്ടികളെ എല്ലാവർക്കും നമ്മൾ ആദ്യം തന്നെ നമ്മൾ തന്നെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടു.
ഇരുപത്തഞ്ചോളം കുട്ടികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകടകാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.